മൈൻഡ് പവർ ട്രെയിനിങ്ങിലേക്ക് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് നമുക്ക് രണ്ട് വിധത്തിലുള്ള മൈൻഡുണ്ട്, ബോധമനസ്സും ഉപബോധ മനസ്സും. ഉപബോധ മനസ്സിലാണ് നമ്മുടെ അനന്തമായ ശക്തികൾ, 90% ശക്തികൾ. ബോധ മനസ്സിൽ 10% കഴിവുകളുള്ളൂ. നമ്മുടെ ഉള്ളിൽ നെഗറ്റിവിറ്റി ആണെങ്കിൽ, നെഗറ്റീവ് ഇമോഷൻസ്, നെഗറ്റീവ് ചിന്തകളാണെങ്കിൽ ആ കാര്യങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. നമ്മൾ എത്രമാത്രം പ്രവർത്തിച്ചാലും നമ്മൾ ആ പ്രവർത്തനത്തിന് ആനുപാതികമായിട്ടുള്ള റിസൾട്ട് നമ്മുടെ ജീവിതത്തിൽ, അത് ബിസിനസ് ചെയ്യുന്നയാളാണെങ്കിലും പ്രൊഫഷണൽ കരിയറിലുള്ള ആളാണെങ്കിലും മറ്റേത് കാര്യത്തിലാണേലും നമ്മുടെ പ്രവർത്തനത്തിന് തുല്യമായിട്ട് റിസൾട്ട് നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ മനസ്സിൻ്റെ ശക്തി കൂടെ പ്രയോജനപ്പെടുത്തുമ്പോഴാണ് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറത്തുള്ള റിസൾട്ട് ലഭിക്കുന്നത്. നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ റിസൾട്ട് കിട്ടാത്തതിന് കാരണം നമ്മുടെ മനസ്സിലെ നെഗറ്റിവിറ്റി, നെഗറ്റീവ് വിശ്വാസം, നമ്മുടെ പ്രതീക്ഷയില്ലാത്തതൊക്കെയാണ് കാരണം. ആ നെഗറ്റിവിറ്റികളെ, ആ നെഗറ്റീവ് ഇമോഷൻസിനെയൊക്കെ നമുക്ക് ഒരു ദിവസത്തെ ട്രെയിനിങ് കൊണ്ട് എങ്ങനെ മാറ്റാമെന്ന് നമുക്ക് മനസ്സിലാക്കുകയും തുടർച്ചയായിട്ടുള്ള പ്രവർത്തനം കൊണ്ട് നമുക്കത് ജീവിതത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത് നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു മാറ്റത്തിലേക്ക് എത്തിക്കാനും സാധിക്കും. അപ്പോൾ എല്ലാവരെയും മാസ്റ്റർ ലൈൻ സംഘടിപ്പിക്കുന്ന ഒരു ദിവസത്തെ ട്രെയിനിങ്ങിലേക്ക് ക്ഷണിക്കുകയാണ്. ആ ട്രെയിനിങ്ങിന് ശേഷം എങ്ങനെയാണ് നമ്മളത് ഉപയോഗിക്കേണ്ടതെന്നുള്ള കോഴ്സ് മെറ്റീരിയലും മെഡിറ്റേഷൻസും ബ്രെയിൻ വേവ് മ്യൂസിക് എല്ലാം നിങ്ങൾക്ക് ലഭിക്കും. അതുപയോഗിച്ച് നമ്മുടെ മനസ്സിനെ നമുക്ക് ആവശ്യാനുസരണം റീപ്രോഗ്രാം ചെയ്ത് നമ്മൾ ആഗ്രഹിക്കുന്ന ലെവലിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കും.